വാർത്തകളിലേക്ക് നമ്മൾ തിരികെ എത്തുന്നു. കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിൽ തീപിടുത്തമുണ്ടായ കെട്ടിടത്തിലെ അനധികൃത നിർമ്മിതി അന്വേഷിക്കുമെന്ന് കോഴിക്കോട് മേയർ എം. ബീന ഫിലിപ്പ്. ഒന്നാം നിലയിലെ നടപ്പാത ഉൾപ്പെടെ തകര വെച്ച് മറച്ചത് അനുമതിയോടെയാണോ എന്ന് പരിശോധിക്കും. ആ ഭാഗം കൊട്ടിയടച്ചത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല എന്ന് മേയർ പറഞ്ഞു.
അത് ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ആയതാണ്. ഞങ്ങൾ വന്ന ശേഷം ഇങ്ങനെ അനുമതി കൊടുത്തായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്തായാലും അത് പരിശോധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഉദ്യോഗസ്ഥലത്തിൽ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്ത് അവരോടുകൂടി ചോദിച്ചിട്ട് എന്താണ് ഇതിന്റെ കാരണമെന്ന് അറിഞ്ഞ ശേഷമേ എനിക്ക് അതിനെക്കുറിച്ച് പ്രതികരിക്കാനായിട്ട്. തീർച്ചയായിട്ടും എല്ലാ കെട്ടിടത്തിലും ഫയർ ഓഡിറ്റിംഗ് ചെയ്യാനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് വാസ്തവത്തിൽ ഇങ്ങനെ ഒരു സംഭവം. സാഹചര്യം എന്താ നമ്മൾ പരിശോധിക്കും. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു വീഴ്ച ഇങ്ങനെ നിങ്ങൾ പറഞ്ഞതുപോലെ ക്ലിയറിംഗ് ആയി നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം അന്വേഷിക്കണം. സ്റ്റിയറിംഗ് കമ്മിറ്റി നമ്മളൊരു മന്ത്രിസഭ പോലെ എല്ലാ ചെയർപേഴ്സൺസും അതുപോലെ എല്ലാ ഡിപ്പാർട്ട്മെന്റൽ ഹെഡ്സും ചേർന്നുള്ള ഒരു മീറ്റിംഗ് ആയിരിക്കും. അതിനുശേഷം അന്വേഷിച്ച ശേഷമേ ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് കൊടുക്കൂ.
അതേസമയം ഇന്നലെ വൈകിട്ട് തീപിടുത്തമുണ്ടായ കോഴിക്കോട് പുതിയ സ്റ്റാൻഡിന് പരിസരത്തെ ആ പ്രസ്തുത കെട്ടിടം പോലീസ് കാവലിലാണ്. തീ അണച്ച ശേഷം പുലർച്ചെ 1 മണിയോടെയാണ് ആ കെട്ടിടവും പരിസരവും കയറുകെട്ടിയും ബാരിക്കേഡ് വെച്ചും പോലീസ് സുരക്ഷിതമാക്കിയിരിക്കുന്നത്. City crime branch assistant commissioner P ബിജുരാജിന്റെ നേതൃത്വത്തിൽ നടക്കാവ് ഇൻസ്പെക്ടർ N Prajeesh ഉൾപ്പെടെ 50 അംഗ പോലീസാണ് ഇവിടെ കാവൽ നിൽക്കുന്നത്. ഒപ്പം ചെമ്മങ്ങാട് പോലീസ് സംഘവും സുരക്ഷയ്ക്കായി രംഗത്തുണ്ട്. തീപിടിച്ച കെട്ടിടം ഫോറൻസിക് വിദഗ്ധർ, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് അംഗങ്ങൾ, സയന്റിഫിക് വിദഗ്ധർ, കോർപ്പറേഷൻ പ്രതിനിധി സംഘം തുടങ്ങിയവർ ഇന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കും. പരിശോധനകൾ പൂർത്തിയാക്കും വരെ പുതിയ സ്റ്റാൻഡിലെ ഈ ബ്ലോക്കിലെ മറ്റ് വ്യാപാര കടകളൊന്നും തുറക്കാൻ